അസ്സലാമു അലൈക്കും. വേൾഡ് ബുക്കിലേക്ക് സ്വാഗതം. മനുഷ്യപിതാവ് ആദം നബി അലൈഹിസ്സലാമിൻ്റെയും മാതാവ് ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹയുടെയും വിവാഹം കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ കണ്ടു. ശേഷം അവരിരുവർക്കും സ്വർഗത്തിൽ യഥേഷ്ടം വിഹരിക്കാനും അതിലെ വിഭവങ്ങൾ അനുഭവിക്കാനും അനുഗ്രഹദാതാവായ Allah അനുവാദം നൽകുകയുണ്ടായി. വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറ മുപ്പത്തിയഞ്ചാം വചനം. Allah പറഞ്ഞു, ആദമേ, താങ്കളും താങ്കളുടെ പത്നിയും സ്വർഗത്തിൽ താമസിച്ചു കൊള്ളുക. അതിൽ എവിടെ നിന്നും നിങ്ങൾ മതിവരുവോളം ഭക്ഷിക്കുകയും ചെയ്യുക. എന്നാൽ ഈ വൃക്ഷത്തെ നിങ്ങൾ സമീപിച്ചു പോകരുത്. അങ്ങനെ ചെയ്താൽ നിങ്ങൾ അതിക്രമകാരികളിൽപ്പെട്ടവരായി പോകും. എന്നാൽ Allah സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ഉന്നത പദവികളിൽ നിന്ന് നീക്കം ചെയ്യപ്പെടുകയും അവൻ്റെ ശാപമേൽക്കേണ്ടി വരികയും അവനാൽ ആട്ടിയോടിക്കപ്പെടുകയും ചെയ്ത ഒരു നിരാശൻ അവിടെയുണ്ടല്ലോ. അതെ, അഭിശപ്തനായ Iblis. അവനിൽ മനുഷ്യരോടുള്ള പകയും അസൂയയും കത്തിജ്വലിച്ചു. ആദം കാരണമാണ് തനിക്ക് സർവ്വതും നഷ്ടമായത്. എന്നിട്ട് അവനും അവൻ്റെ പത്നിയും കൂടി സ്വർഗീയ സുഖസൗകര്യങ്ങളിൽ ആനന്ദിച്ച് ആറാടുകയാണ്. എന്നെ ഒന്നുമില്ലാത്തവനാക്കി അവർ എല്ലാം നേടുകയോ? ആദമിനെയും അവൻ്റെ സന്താനങ്ങളായ ലോകാവസാനം വരെ വരുന്ന മനുഷ്യ സമൂഹത്തെയും ദുർബോധനം ചെയ്ത് വഴിതെറ്റിക്കാനുള്ള അവകാശം Iblis ലഅനത്തുല്ലാഹി അലൈഹി Allah ചോദിച്ചു വാങ്ങിയിട്ടുണ്ടല്ലോ. അതെ, ആദം നബി അലൈഹിസ്സലാമിനെയും ഹവ്വാ ബിബി റളിയല്ലാഹു അൻഹയെയും സുഹൃതങ്ങളുടെ ലോകമായ സ്വർഗത്തിൽ നിന്നും എങ്ങനെയും പുറത്തു ചാടിക്കണം. അതിനുള്ള ഉപായം അഭിശപ്തനായ പിശാച് ചികഞ്ഞാലോചിച്ചു. Iblis ലഅനത്തുല്ലാഹി അലൈഹിയുടെ വഞ്ചനയെപ്പറ്റി Allah ജല്ല ജലാലഹു ആദം അലൈഹിസ്സലാമിന് മുന്നറിയിപ്പ് നൽകുകയുണ്ടായി. വിശുദ്ധ ഖുർആൻ ഇരുപതാം അധ്യായം സൂറത്തു ത്വാഹ വചനം നൂറ്റി പതിനേഴ്. അപ്പോൾ നാം പറഞ്ഞു, നിശ്ചയമായും ഇവൻ അങ്ങയുടെയും അങ്ങയുടെ ഇണയുടെയും ശത്രുവാകുന്നു. അതിനാൽ ആദമേ, നിങ്ങൾ ഇരുവരെയും സ്വർഗത്തിൽ നിന്ന് അവൻ പുറത്തു ചാടിക്കാതിരിക്കട്ടെ. അങ്ങനെ വന്നാൽ നിങ്ങൾ വിഷമിക്കേണ്ടി വരും. ആയത്ത് നൂറ്റി പതിനെട്ട്. താങ്കൾക്കിവിടെ വിശന്നിരിക്കുകയോ നഗ്നമായിരിക്കുകയോ ചെയ്യേണ്ടി വരില്ല, തീർച്ച.
നൂറ്റി പത്തൊമ്പത്. താങ്കൾക്കിവിടെ ദാഹിച്ചിരിക്കുകയോ വെയിൽ കൊള്ളേണ്ടി വരികയോ ഇല്ല തന്നെ. അങ്ങനെ മുന്നറിയിപ്പ് നൽകപ്പെട്ടതുപോലെ ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി കുതന്ത്രങ്ങളുമായി കളത്തിലിറങ്ങി. അവൻ ഹവ്വാ റളിയല്ലാഹു അൻഹുവിനെയാണ് സമീപിച്ചത്. അതാ അക്കാണുന്ന മരമില്ലേ, അതിൻ്റെ പഴം നിങ്ങൾ ഭുജിച്ചു നോക്കിയിട്ടുണ്ടോ? ഇല്ല, ആ വൃക്ഷത്തെ കൊള്ള അടുക്കരുതെന്നാണ് എൻ്റെ പ്രിയതമൻ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണത്രേ അള്ളാഹുവിൻ്റെ കൽപ്പന. അത് ശരി, നിങ്ങളെത്ര വിഡ്ഢികളാണ്. ആ പഴം സ്വർഗത്തിൽ വച്ചേറ്റവും ആസ്വാദ്യകരമായ അതുല്യമായ കനിയാണ്. അത് ഭക്ഷിക്കുന്നവർക്ക് ഇവിടെ എന്നെന്നും താമസിക്കാം. അങ്ങനെയെങ്കിൽ അള്ളാഹു അത് വിലക്കുമോ? അതുകൊണ്ട് തന്നെയാണ് വിലക്കിയിട്ടുള്ളത്. നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത് ഭൂലോകത്തിലേക്ക് വേണ്ടിയാണ്. ഇത് സ്വർഗമാണ്. ഇവിടെ നിങ്ങളെ അധികം താമസിപ്പിക്കില്ല. ആ മരത്തിൻ്റെ പഴങ്ങൾ നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇവിടെ നിന്ന് പുറത്താക്കപ്പെടുകയില്ല. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ആ പഴം മാത്രം കഴിക്കരുതെന്ന് നിങ്ങളോട് ആജ്ഞാപിക്കപ്പെട്ടത്? നിങ്ങൾ തന്നെ ഒന്ന് യുക്തിപൂർവം ചിന്തിച്ചു നോക്കൂ. അങ്ങനെ കുയുക്തി എന്ന വൈറസ് ആ മഹിളയുടെ ഹൃദയത്തിലേക്ക് ഇബ്ലീസ് ലാനത്തുല്ലാഹി അലൈഹി പാകി. സന്മാർഗികളായ മനുഷ്യരെ പിഴപ്പിക്കാൻ അവൻ പ്രയോഗിക്കുന്ന ആയുധങ്ങളിൽ പ്രഥമവും പ്രധാനമായതും തന്നെയാണ് കുയുക്തി. എന്തിനേയും യുക്തിപൂർവം സമീപിക്കുക എന്ന നയം സ്വീകരിക്കുന്ന ഏതൊരു മനുഷ്യനും പിണയാവുന്ന ആപത്താണിത്. ഇബ്ലീസ് ലാനത്തുല്ലാഹി അലൈഹിയുടെ തേനിൽ കുതിർന്ന ഈ സംസാരത്തിൽ ഹവ്വാ റളിയല്ലാഹു അൻഹ വീണു പോവുകയായിരുന്നു. പിന്നെ താമസിച്ചില്ല, മഹദി തൻ്റെ ഭർത്താവായ ആദം അലൈഹിസ്സലാമിനടുക്കൽ ചെന്ന് ഈ യുക്തിവാദം അവതരിപ്പിച്ചു. പ്രിയ കാന്ത, നമുക്കാ കനി ഭുജിച്ചേ തീരൂ. അത് കഴിച്ചാൽ രണ്ടുണ്ട് പ്രയോജനം. ഒന്ന്, ആ അതുല്യ കനിയുടെ അവാജ്യമായ ആസ്വാദനം നമുക്ക് നുകരാം. രണ്ട്, ആ ഫലം കഴിച്ചാൽ മാത്രമേ നമുക്കിവിടെ ശാശ്വതമായി വാഴാൻ കഴിയൂ. അള്ളാഹു നമ്മെ സൃഷ്ടിച്ചത് ഇവിടെ പാർപ്പിക്കാനല്ല, ഭൂലോകത്തിന് വേണ്ടിയാണ്. ആ പഴം തിന്നുന്നത് വിലക്കിയതും അതു കാരണമാണ്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ. അല്ലെങ്കിൽ ആ കനി മാത്രം ഭുജിക്കരുതെന്ന് പറയേണ്ട കാര്യമെന്ത്? എത്ര ആലോചിച്ചിട്ടും മറ്റൊരു കാരണം എനിക്കു ലഭിക്കുന്നില്ല. എന്തധിക പ്രസംഗമാണ് നീ ഈ നടത്തുന്നത്? നമുക്കതിൻ്റെ കാരണം അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല. അള്ളാഹുവിൻ്റെ കൽപ്പന വന്നാൽ സ്വീകരിക്കുക, അത്ര തന്നെ. അതിൻ്റെ യുക്തിയെപ്പറ്റി നാം ആലോചിക്കുന്നതിന് വിരോധമില്ല. പക്ഷേ നമ്മുടെ യുക്തിക്ക് നിരക്കുന്നില്ല എന്നതുകൊണ്ട് ആ കൽപ്പന ലംഘിക്കാൻ നമുക്കവകാശമില്ല. നിങ്ങൾക്കെന്നോട് ഒരു സ്നേഹവുമില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഇത്ര ലളിതമായ ഒരാവശ്യം നിരസിക്കുമോ?
പ്രിയേ, ഞാൻ നിന്നെയല്ലാതെ മറ്റേ ആരെ സ്നേഹിക്കാൻ? ഈ പറയുന്ന ആവശ്യം നിഷിദ്ധമാണ്. അള്ളാഹുവിൻ്റെ കൽപ്പന യുക്തി കൊണ്ട് മാറ്റുരച്ചു നോക്കാൻ സൃഷ്ടിയായ നമുക്കെങ്ങനെ കഴിയും? ഇതല്ലാതെ വേറെ വല്ല ആവശ്യവുമുണ്ടെങ്കിൽ നീ അത് പറഞ്ഞുകൊള്ളുക. ഇപ്പോൾ തന്നെ ഞാനത് സാധിപ്പിച്ചു തരാം. ഒരാവശ്യം പറഞ്ഞാൽ മറ്റൊന്ന് പറയാൻ, അത് പറയുമ്പോഴും ഇങ്ങനെ പറയാമല്ലോ. ഇതൊക്കെ തന്നെയാണ് നിങ്ങളുടെ സ്വഭാവം. നിങ്ങൾ എന്നോട് കാണിക്കുന്ന സ്നേഹപ്രകടനങ്ങളെല്ലാം വെറും പൊള്ള. നീ വെറുതെ കരയല്ലേ, എൻ്റെ സ്നേഹം ആത്മാർത്ഥം തന്നെയാണ്. നിനക്കെന്തു വേണമെങ്കിലും ഞാൻ സാധിപ്പിച്ചു തരാം. പക്ഷേ ഇതല്ലാഹു നിരോധിച്ചതാണ്. നിങ്ങളുടെ സ്നേഹം ആത്മാർത്ഥമാണെങ്കിൽ ആ കനി നിങ്ങളെനിക്ക് പറിച്ചു തരും, അല്ലാതെ നിങ്ങളെ ഞാൻ വിശ്വസിക്കില്ല. ഇത്തരുണത്തിൽ ഇബ്ലീസ് ലാനത്തുല്ലാഹി അലൈഹി ആദം അലൈഹിസ്സലാമിൻ്റെ ഹൃദയത്തെയും വലയം ചെയ്തു. മൂന്ന് അവസരങ്ങളിലാണത്രേ മനുഷ്യനെ പിശാചിനി എളുപ്പത്തിൽ സ്വാധീനിക്കാൻ കഴിയുക. ഒന്ന്, മനുഷ്യന് കോപമുണ്ടാകുമ്പോൾ. രണ്ട്, സ്ത്രീ പുരുഷന്മാർ തമ്മിൽ സംസാരിക്കുമ്പോൾ. മൂന്ന്, യുദ്ധമുണ്ടാകുമ്പോൾ. ഇവിടെ സ്ത്രീയോട് സംസാരിക്കുന്നതാണല്ലോ സന്ദർഭം. അങ്ങനെ പിശാചിൻ്റെ വഞ്ചന ഇവിടെ വിജയം കാണുകയാണ്. ഈ രംഗം ഖുർആൻ അവതരിപ്പിക്കുന്നത് നോക്കൂ. സൂറത്തു ത്വാഹ നൂറ്റി ഇരുപതാം വചനം. അങ്ങനെ പിശാച് ആദം അലൈഹിസ്സലാമിന് ദുർബോധനം നൽകി. ഇബ്ലീസ് ലാനത്തുല്ലാഹി അലൈഹി ചോദിച്ചു, ആദമേ, നിരന്തരവാസത്തിനുള്ള വൃക്ഷത്തെയും ഒരിക്കലും നശിച്ചു പോകാത്ത രാജ്യത്വത്തെയും ഞാൻ നിനക്ക് അറിയിച്ചു തരട്ടെയോ? നൂറ്റി ഇരുപത്തിയൊന്ന്. അങ്ങനെ ആദം അലൈഹിസ്സലാമും ഹവ്വാ റളിയല്ലാഹു അൻഹയും അതിൽ നിന്ന് ഭക്ഷിച്ചു. അപ്പോൾ അവർക്ക് സ്വന്തം ഗുഹ്യസ്ഥാനങ്ങൾ വെളിപ്പെട്ടു. ഉടനെ സ്വർഗത്തിലെ ഇലകളിൽ ചിലതെടുത്ത് അവർ സ്വശരീരത്തിൽ ഒട്ടിക്കാൻ തുടങ്ങി. ആദം തൻ്റെ രക്ഷിതാവിൻ്റെ നിർദ്ദേശത്തിനു എതിർ പ്രവർത്തിക്കുകയും അങ്ങനെ നിരാശപ്പെടുകയും ചെയ്തു. സൂറത്തു ത്വാഹയിലെ തന്നെ മറ്റൊരു ആയത്ത് നോക്കൂ, വചനം നൂറ്റി പതിനഞ്ച്. ആദമിന് നാം മുമ്പ് നിർദ്ദേശം നൽകുക തന്നെ ചെയ്തിരുന്നു, എന്നിട്ടും അവിടുന്ന് ഉപേക്ഷിച്ചു. ഒരു ദൃഢനിശ്ചയം അവിടുന്നിൽ നാം കണ്ടില്ല. ഇവിടെ ആദം അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ കൽപ്പന ലംഘിച്ചത് ഒരു തെറ്റാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരുന്നില്ല. തന്നെ സൃഷ്ടിച്ച ശേഷം മലക്കുകളെ കൊണ്ട് സുജൂദ് ചെയ്യിപ്പിച്ചതും സ്വർഗത്തിലാക്കിയതുമെല്ലാം അള്ളാഹു തന്നെ ബഹുമാനിച്ചത് കൊണ്ടാണെന്നും അതിൽ നിന്ന് കഴിക്കൽ ഒരു തെറ്റായിരിക്കില്ലെന്നും തൻ്റെ ഗവേഷണത്തിലൂടെ അവിടുന്ന് ധരിക്കുകയായിരുന്നു.
ഇവിടെ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇജ്തിഹാദ് അഥവാ ഗവേഷണം അത് അർഹതപ്പെട്ടവരെ നടത്താവൂ എന്നതാണ്. നബിമാർക്കും സ്വഹാബികൾക്കുമൊക്കെ അത് നടത്താം. ഇജ്തിഹാദിൻ്റെ പദവി ആർജിച്ച ഇമാമീങ്ങളും അത് നടത്തിയവരാണ്. ഇന്ന് അതിൽ നമുക്ക് ക്രോഡീകരിക്കപ്പെട്ട് ലഭ്യമായിട്ടുള്ളത് നാല് ഇമാമുമാരുടെ മദ്ഹബ് മാത്രമാണ്. ഇതിൽ ഏതെങ്കിലും ഒന്നിൽ നിന്നുകൊണ്ടല്ലാതെ സ്വതന്ത്ര ഗവേഷണം ഇന്ന് പാടുള്ളതല്ല. സ്വതന്ത്ര ഗവേഷണത്തിന് അർഹതയുണ്ടായിരുന്ന മുൻകാല മഹത്തുക്കൾ അത് ചെയ്താൽ അത് ശരിയായിട്ടുണ്ടെങ്കിൽ അതിനവർക്ക് രണ്ട് പ്രതിഫലമുണ്ട്. എന്നാൽ തെറ്റിപ്പോയാൽ പോലും ആ ഗവേഷണം ചെയ്തതിൻ്റെ ഒരു പ്രതിഫലം അവർക്ക് ലഭിക്കുന്നതാണ്. ഇവിടെ ആദം അലൈഹിസ്സലാം നടത്തിയ ഗവേഷണത്തെക്കുറിച്ച് പറയുമ്പോൾ നബിമാർ പാപസുരക്ഷിതരാണ് എന്നുവച്ചാൽ Allah അവരെ അങ്ങനെ സംരക്ഷിച്ചിരിക്കുകയാണ്. ഇവിടെ ആദം അലൈഹിസ്സലാമിൻ്റെ ഈ സംഭവം നടക്കുമ്പോൾ അവിടുന്ന് നബി പദവി ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നും നുബുവത്തിന് മുമ്പ് അവർക്ക് ഇത്തരം ചെറിയ വീഴ്ചകൾ സംഭവിക്കാമെന്നും ചില ഉലമാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. ചെയ്യാൻ പാടില്ലാത്തത് എന്ന് പറഞ്ഞാൽ അത് പല റേഞ്ചിലുള്ളത് ഉണ്ടല്ലോ. ഹറാം, കറാഹത്ത്, അതിലും വീര്യം കുറഞ്ഞ ഖിലാഫുൽ ഔല, അങ്ങനെ. സൂറത്തുൽ അഅ്റാഫിൽ ഈ സംഭവത്തെക്കുറിച്ചുള്ള വിവരണം നോക്കൂ. വചനം ഇരുപത്. അങ്ങനെ പിശാച് അവർക്ക് ദുർബോധനം നൽകി മറക്കപ്പെട്ടിരിക്കുന്ന അവരുടെ ഗുഹ്യസ്ഥാനങ്ങൾ അവർക്ക് വെളിപ്പെടുത്താനായി. നിങ്ങളിരുവരും മലക്കുകളോ നിരന്തരവാസികളോ ആയിത്തീരരുതെന്നുദ്ദേശിച്ചു മാത്രമാണ് രക്ഷിതാവ് ഈ വൃക്ഷത്തിൽ നിന്ന് നിങ്ങളെ തടഞ്ഞത് എന്ന് അവൻ അവരോട് പറയുകയും ചെയ്തു. ഇരുപത്തൊന്ന്. നിശ്ചയമായും ഞാൻ നിങ്ങളുടെ ഗുണകാംക്ഷികളിൽപ്പെട്ടവൻ തന്നെയാണ് എന്ന് അവൻ അവരോട് ശക്തിയായി സത്യം ചെയ്തു പറഞ്ഞു. ഇത് വ്യാഖ്യാനിച്ച് ഇമാം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത് നോക്കൂ. സത്യം ചെയ്ത് അവൻ അവരിരുവരെയും വഞ്ചനയിൽ കുടുക്കിക്കളഞ്ഞു. Allah വിനെ കൊണ്ട് ആരും കള്ളസത്യം ചെയ്യുകയില്ലെന്നാണ് ആദം നബി ധരിച്ചിരുന്നത്. തൻ്റെ ദുർബോധനവും കള്ളസത്യവും വഴി അവരെ അവൻ ചതിച്ചു കളയുകയായിരുന്നു. റിപ്പോർട്ട് തഫ്സീർ ഖുർത്തുബി ഏഴ് നൂറ്റി എൺപത്. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന അഭ്യർത്ഥനയോടെ അസ്സലാമു അലൈക്കും.